നമ്മളെപ്പോഴും കാശ് കൊടുത്തൊക്കെയല്ലേ കേക്ക് മേടിക്കുന്നത്. എനിക്കങ്ങനെ വലിയ അറിവില്ല, ഉള്ള അറിവ് വെച്ച് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഒരു വാനില കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതേ പിന്നെ എൻ്റെ ആങ്ങളയുടെ മോളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ പോയി പഠിച്ചതൊക്കെയാണ്. അപ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് നല്ല ഗ്രാഹ്യമുണ്ട്. അവളിൽ നിന്ന് കുറച്ചൊക്കെ ചോർത്തി എടുത്തതാണ് ഞാൻ. അപ്പോൾ അത് വെച്ച് ഞാൻ ഒരെണ്ണം ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയിൽ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു. അപ്പം നമുക്കിനിയും വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നതിന് നമ്മുടെ വീട്ടിൽ ഓവനും മറ്റു കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. അപ്പം നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ വെച്ച്, അതായത് ഞാൻ കുക്കറിൽ വെച്ചാണ് കേക്ക് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ അതിന് വേണ്ടി എൻ്റെ ചെറിയൊരു കുക്കറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾക്ക് ആദ്യം നമ്മൾ ഈ കുക്കറൊക്കെ റെഡിയാക്കി വെച്ചേക്കണം. എന്ന് വെച്ചാൽ നമ്മളിതെല്ലാം പിന്നെ ചെയ്ത് കഴിഞ്ഞ് കുക്കർ തപ്പിയെടുക്കുമ്പോഴത്തേക്കിന് അതൊരു പരുവായി പോകും. അപ്പം അതിലും നല്ലത് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ കുക്കർ ശരിയാക്കി വെക്കുക. കുക്കർ അപ്പം നനവൊന്നുമില്ലാത്ത നല്ല ഉണങ്ങിയ പാത്രം വേണം, കുക്കർ വേണം നമ്മൾ എടുക്കാൻ. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഇതിൻ്റെ അളവിൽ നമ്മൾ ഏത് കുക്കറാണോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് നമുക്ക് എത്രമാത്രം അളവാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിന് തക്ക കുക്കർ എടുക്കുക. അപ്പം ഞാൻ ദേ ചെറുതാണ് എടുത്തേക്കുന്നത്. അപ്പം അതിൻ്റെ അളവിൽ വേണ്ടുന്ന ബട്ടർ പേപ്പർ നമ്മൾ കറക്റ്റായിട്ട് മുറിച്ച് വെക്കുക ആദ്യം തന്നെ. കണ്ടല്ലോ, ഞാനൊരു ബട്ടർ പേപ്പർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ കുക്കറിൻ്റെ അളവിൽ ഞാനത് എടുത്ത് മുറിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ. ഇനി നമുക്ക് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് അതിനു വേണ്ടി ഉണ്ടല്ലോ, നമ്മൾ ഈ മുട്ടയൊക്കെ പതപ്പിച്ച് എടുക്കണമല്ലോ. അതിന് വേണ്ടി നല്ല കിഴുത്തയല്ല സോറി, കുഴിയുള്ള പാത്രം വേണം എപ്പോഴും എടുക്കാൻ. പരന്ന പാത്രമല്ല, നല്ല കുഴിയുള്ള പാത്രം എടുക്കുക. അപ്പം ഞാനിവിടെ ഒരു കുഴിയുള്ള പാത്രം എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ 1 കിലോ കേക്കാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഇതിലേക്ക് ഞാനിപ്പോൾ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. 4 മുട്ട. നമ്മൾ മുട്ട കൂടുന്നതിനനുസരിച്ചാണ് നമ്മുടെ കേക്കിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. അതുപോലെ തന്നെ ഈ മുട്ട പിന്നെ പൊട്ടിച്ചൊഴിച്ചിട്ട് അതിനകത്ത് കുറച്ച് എസൻസും കൂടി ഇട്ട് നമ്മൾ അടിക്കുവാണെങ്കിൽ ഈ മുട്ടയുടെ സ്മെല്ല് നിൽക്കത്തില്ല. അപ്പം ആ സ്മെല്ല് അങ്ങ് മാറി കിട്ടും. നമ്മൾ എസൻസും മുട്ടയും കൂടെ ഒന്നിച്ച് നമ്മൾ നല്ലതുപോലെ പതപ്പിച്ചടിക്കണം. പതപ്പിച്ചടിക്കാന്ന് വെച്ചാൽ അതിനെ ഒക്കെ നമുക്ക് പതപ്പിക്കാൻ വേണ്ടി ബീറ്റർ ഉണ്ട്. അപ്പൊ അതിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾക്ക് കൈകൊണ്ട് പതപ്പിച്ചടയ്ക്കാം. പക്ഷെ കൈകൊണ്ട് പതപ്പിച്ചടയ്ക്കും അടിക്കുമ്പോൾ ഇടയ്ക്ക് തെറ്റി പോകുന്നുണ്ട് വാക്കുകൾ കേട്ടോ, നിങ്ങളങ്ങ് ക്ഷമിച്ചേരെ. അടിക്കുമ്പോൾ നമ്മുടെ കൈക്കൊക്കെ നല്ല വേദന ഉണ്ടാവില്ല. അതിനു വേണ്ടി നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. എന്ന് വെച്ചാൽ കുറേ നേരം നമ്മളത് ചെയ്യേണ്ടി വരും. ഇനി നമുക്ക് ഇത് ബീറ്റ് ചെയ്യാം. ഇതൊക്കെ കൈകൊണ്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കൈക്ക് ഷോൾഡറിനൊക്കെ നല്ല വേദനയാണ്. അതിന് നല്ല നമ്മൾ ഇതൊക്കെ ഇട്ട് ഉപയോഗിക്കുന്നത്.
നമ്മൾ ആദ്യം ചെറിയ സ്പീഡിൽ ഇട്ടിട്ട് പിന്നെ ഫുൾ സ്പീഡിൽ ഇടുക. ഇങ്ങനെയൊക്കെ അല്ലേ നമ്മൾ പഠിക്കുന്നത് അല്ലേ? കണ്ടോ അടിച്ചെടുക്കുന്ന കണ്ടോ? ഇതുപോലെ വരണം കേട്ടോ. ഇത് നമ്മൾ എത്രയും പതയ്ക്കുന്നു അത്രയും ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ, പൊങ്ങി വരത്തുള്ളൂ. എന്നെ സഹായിക്കുന്നവനാ ഇവനെ. ഞാൻ എന്ത് ചെയ്താലും അതിൻ്റെ അറ്റത്തെല്ലാം പിടിക്കും. ആങ്ങളയുടെ മോനാ. നമ്മുടെ മുട്ടയുടെ നിറം ഈ പരുവത്തിലായിട്ടുണ്ട് കണ്ടോ. മുട്ടയുടെ ആ തനിയും നിറമെല്ലാം മാറി ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് എത്ര മധുരം വേണോ അത്ര ഇടാം, നമുക്ക് കുറയ്ക്കാൻ കൂട്ടാം. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഇത് നമുക്ക് തിന്നാൻ വേണ്ടി ഉണ്ടാക്കുന്നതല്ലേ, അപ്പം നമുക്ക് ഒത്തിരി മധുരം ഒന്നും വേണ്ടാത്തതുകൊണ്ട് ഇതിന് 2 ഗ്ലാസ് പഞ്ചസാരയാണ് ഞാൻ ഇതിലേക്ക് ഇടാൻ പോകുന്നത്. ഒരു ഗ്ലാസും കൂടി ഇടാം. എന്നിട്ട് ഇനി നമുക്കിത് ഒന്നുകൂടി ബീറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ ഇതിനകത്ത് പഞ്ചസാര ചേർത്ത് അടിച്ച് വെച്ചേക്കുവാണല്ലോ. ഇനി അതിനകത്തോട്ട് ഒരു മോയ്സ്ചർ കിട്ടാൻ വേണ്ടി തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴികെ ഏതെണ്ണ, അതായത് കൂടുതൽ സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിക്കുന്നതായിരിക്കും നല്ലത്, അത് നമ്മൾക്ക് ഇതിലോട്ട് ഒഴിക്കാം. അപ്പോൾ നമ്മൾ പഞ്ചസാര ഇട്ട ഗ്ലാസ് തന്നെയാണ്, അതിനൊരു ഗ്ലാസ് എണ്ണ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ എണ്ണ ഇതിലെല്ലാം അങ്ങോട്ട് വ്യാപിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒന്നുകൂടി ബീറ്റ് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ എണ്ണ ഇതിലെല്ലാം അങ്ങ് പിടിച്ചോളും. നേരത്തെ അത്രയും ചെയ്യണ്ട, കുറച്ച് ചെയ്താൽ മതി.
അപ്പൊ നമുക്ക് ഇതിന്റെ ആവശ്യം കഴിഞ്ഞ് ഇനി നമുക്കിത് ഊരി മാറ്റി വെച്ചേക്കാം. നമുക്ക് ഇതിന് വേണ്ടുന്ന പൊടികൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളിത് ഈ ഗ്ലാസ് എടുത്തില്ലേ, അതിനൊരു ഗ്ലാസ് മൈദ. മൈദ ഒന്നും ഒത്തിരി ചേർക്കണ്ട, അപ്പൊ അതിനുള്ള മൈദയേ ഉള്ളു ഇത് കേട്ടോ. എല്ലാം നമ്മൾ പിന്നെ എടഞ്ഞ് വേണം ഇടാൻ, അല്ലാതെ ഡയറക്റ്റ് അങ്ങോട്ട് ഇടരുതേ. വേണ്ട, ഉപ്പ് കണ്ടോ, ഒരു നുള്ളേ ഉള്ളു കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ നമുക്ക് എടഞ്ഞെടുക്കാം. ഇത് കണ്ടോ, അഴുക്കൊക്കെ കണ്ടോ. അപ്പൊ ഇത് കളഞ്ഞിട്ട് ഇത് നമുക്കിതിലൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ ഈ പൊടിയുണ്ടല്ലോ, നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ തവണ അരിച്ചെടുക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. അത്രയും ചെയ്യുമ്പോൾ അത്രയും നല്ലത്. ഇതിപ്പോൾ ഞാനൊരു തവണ എടുത്തുള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ല, തരികളൊക്കെ ഇല്ലാത്തത് കൊണ്ട്. അപ്പൊ ഇനി നമ്മൾ ഇത് ഈ പിന്നെ അടിച്ചു വെച്ചേക്കുന്ന മുട്ടയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കണം. അത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ടപ്പേന്ന് പറഞ്ഞ് അങ്ങ് ഇടുവല്ല, കുറേശ്ശെ കുറേശ്ശെ വാരിയിട്ട് പെയ്യെ പെയ്യെ ഇളക്കി കൊടുക്കണം. നമ്മളെല്ലാം അരിമാവൊക്കെ ഉപ്പിട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇളക്കുന്ന പോലെ ഒന്നും ഇളക്കരുത്. പെയ്യെ പെയ്യെ ഇളക്കി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഏത് സാധനം എടുത്താലും ഉണങ്ങിയതായിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ ദേ ഈ ഒരു സ്പൂണിന് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഇളക്കാം. ഇളക്കുക വെച്ചാൽ കുത്തി ഇളക്കുമല്ല ഞാൻ പറയുന്നത്, ഇങ്ങനെ ഇങ്ങനെയാണ് ഇത് ഇളക്കിയെടുക്കേണ്ടത്. നമ്മൾ മാവും ഒന്നും ഇളക്കുന്ന പോലല്ല, ഇങ്ങനെ പെയ്യെ പെയ്യെ വേണം ഇളക്കാൻ. കുറേശ്ശെ പൊടി വേണം ഇട്ട് കൊടുക്കാൻ, ഒന്നിച്ച് കുടഞ്ഞങ്ങിടരുത്. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മാവ് അഥവാ നമുക്ക് ഇച്ചിരി പിന്നെ കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി പാലും കൂടെ തിളപ്പിച്ചാറിയതിന് ശേഷം നമുക്കിതിനകത്ത് ഒരളവിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ പരുവായിരിക്കണം കണ്ടോ, ഈ പരുവത്തിൽ വേണം നമ്മളിത് എല്ലാം ചെയ്തെടുക്കാൻ. ഇപ്പം നമ്മൾ ഇതിനകത്ത് ചേർക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ നമ്മുടെ റൂം ടെമ്പറേച്ചറിലുള്ള സാധനങ്ങളായിരിക്കണം. അല്ലാതെ ഫ്രിഡ്ജിൽ വെക്കുന്ന ഒരു സാധനം, ഇവൻ മുട്ടയാണെങ്കിൽ പോലും അങ്ങോട്ട് എടുത്തൊഴിക്കരുത്. അങ്ങനെ തണുത്ത സാധനങ്ങളൊന്നും ഇതിൽ ചേർക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇത് ശരിയായി കിട്ടത്തില്ല, കേക്ക് കേടായി പോവുകയും ചെയ്യും. ഇതിനകത്ത് ഒരു പ്രത്യേകത കൂടി ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ മുട്ട ഇട്ട് അടിക്കുന്ന സമയത്ത് ഒരു ലേശം നാരങ്ങ, അതായത് അരമുറി നാരങ്ങയുടെ നീര് കൂടി ചേർത്ത് അടിക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നുള്ളു വിനാഗിരി, അതായത് ഒരു 2 സ്പൂൺ വിനാഗിരി ഒഴിക്കുവാണെങ്കിലും അതും നല്ല. ഇതിന് അപ്പം നിങ്ങൾ ചോദിക്കുമായിരിക്കും വിനാഗിരിയൊക്കെ ഒഴിച്ചാൽ പുളിയാകത്തില്ല. ഒരു പുളിയുമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് ഇതിനകത്തെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ വിനാഗിരിയാണ് ഒഴിക്കുന്നെങ്കിൽ ഇതെല്ലാം ചെയ്തതിന് ശേഷം ഒരു നുള്ളെന്ന് ഉദ്ദേശിച്ചാൽ നമ്മൾ അതിൻ്റെ അടപ്പിന് ഒരടപ്പ് ഒഴിച്ചാൽ മതി. അല്ല നാരങ്ങ നീരാ ഒഴിക്കുന്നെങ്കിൽ ഇത് അടിക്കുന്ന സമയത്തെ ഒഴിക്കണം. അപ്പം ഞാൻ ഇതിനകത്തോട്ട് വേണ്ട അതിൻ്റെ അടപ്പിന് തന്നെ ഒരടപ്പ് എടുത്തിട്ടില്ല കേട്ടോ, അര അടപ്പ് വിനാഗിരി അങ്ങോട്ട് ഒഴിക്കുകയാണേ. ഇനി ഇത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ അടുപ്പത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ഒട്ടും താമസിക്കാൻ പാടില്ല അടുപ്പത്ത് വെക്കുന്നതിന്. ഞാനാണെങ്കിൽ ഗ്യാസിൽ ഒരു തവ വെച്ചിട്ടുണ്ട് കേട്ടോ. തവയ്ക്കകമൊന്നും ആരും ശ്രദ്ധിക്കണ്ട. തവ വെച്ചിട്ടുണ്ട്. ഇച്ചിരി കട്ടിയുള്ള തവ ആയതുകൊണ്ട് അത് ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാകട്ടെ. മാവ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മളിത് ഇങ്ങനെ 2 തവണ ഇങ്ങനെ ഒന്ന് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് കൊമളകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളിങ്ങനെ പയ്യെ ഇങ്ങനെ 2-3 തവണ അടിച്ചു കഴിയുമ്പം അതങ്ങ് മാറിക്കിട്ടും. ഇനി നമുക്കിത് അടച്ച് നമ്മൾ വെച്ചേക്കുന്ന തവയുടെ മുകളിലോട്ട് വെക്കാം. ഓവൻ ഇല്ലെങ്കിൽ നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കി തിന്നണ്ടേ. അതുകൊണ്ട് നമ്മൾ വിസിലൊന്നും വെക്കുന്നില്ല, ഇതിങ്ങനെ മാത്രമായിട്ട് നമ്മൾ അടയ്ക്കുന്നു. വിസിൽ വെക്കാറില്ല കേട്ടോ. തവ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇതെടുത്ത് വെക്കുക കണ്ടോ. അപ്പം നമ്മളിതിവിടെ വെച്ചിട്ടുണ്ട്. ഒരു 25 മിനിറ്റ് വേണ്ടി വരും ഇത് വെന്തെടുക്കാൻ. നമ്മൾ എപ്പോഴും എപ്പോഴും ഇത് തുറന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ 25 മിനിറ്റ് കുറഞ്ഞ തീയിൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം 25 മിനിറ്റ് ഇതിൽ വെക്കാൻ. 25 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് തുറന്ന് നമ്മളൊരു ഈർക്കിലോ മറ്റോ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും വെന്തോ ഇല്ല. നമ്മളെല്ലാം വട്ടയപ്പമൊക്കെ ഉണ്ടാക്കുന്ന മാതിരി തന്നെ അതാ ഈർക്കിലെ പറ്റിയിരിക്കുന്നെങ്കിൽ വെന്തില്ലെന്നാണ് അതിനർത്ഥം. പറ്റുന്നില്ലെങ്കിൽ വെന്തു. അപ്പം ആ ഈർക്കിലെ തന്നെ പറ്റിയിരിക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് സമയം കൂടെ ഒരു 10 മിനിറ്റ് കൂടെ വെച്ചേക്കുക, അത്രേ ഉള്ളൂ. ഇതേണ്ട 30 മിനിറ്റ് കൊണ്ട് വേവിച്ചെടുത്ത കേക്കാണിത്. ഇടയ്ക്കൊക്കെ വീഡിയോ കാണിക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് കടയിൽ വരെ ഒന്ന് പോകേണ്ടി വന്നു, അതുകൊണ്ടാണ് അപ്പോൾ ആ വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്, അതായത് പിന്നെ എടുക്കുന്നതും ഒന്നും കാണിക്കാഞ്ഞത്. ഇപ്പം വേണ്ട കണ്ടല്ലോ, ആ രീതിയിൽ ചെയ്ത കേക്ക് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൂടെ ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിച്ചു തരാം. ഇനി നമുക്ക് കേക്കിനകത്ത് ചേർക്കുന്നതിന് വേണ്ടി ഈ ഷുഗർ സിറപ്പ് ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടി ഞാനിവിടെ 2 സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ 2 സ്പൂൺ പഞ്ചസാര ചേർക്കുകയാണ്. ഇവിടെ മധുരം ഒത്തിരി വേണ്ടാത്തത് കൊണ്ടാണ് ഞാൻ 2 സ്പൂൺ പഞ്ചസാര ചേർക്കുന്നത്. പിന്നെ നമ്മുടെ മധുരത്തെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു നുള്ളുപ്പ് പൊടി മതി കേട്ടോ. ഒരു നുള്ളുപ്പ് പൊടി, പിന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഇത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. കണ്ടോ, നല്ലതുപോലെ തിളപ്പിച്ചെടുത്ത് ആറിച്ചതിന് ശേഷം മാത്രമേ നമുക്കിതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ചൂടോടുകൂടി ആഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി ഞാനിതൊന്ന് നല്ലതുപോലെ തിളപ്പിച്ച് ആറാൻ വെക്കട്ടെ. ഇനി നമുക്ക് ക്രീം ബീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഉണ്ടല്ലോ ഒരു കുഴിയുള്ള പാത്രം എടുക്കണം. കുഴിയുള്ള പാത്രം തന്നെയല്ല, ഇതിനകത്ത് ഒട്ടും വെള്ളമയം കാണാൻ പാടില്ല. കാരണം നമ്മളിത് ചെയ്യുമ്പോൾ വെള്ളമയം ഉണ്ടെങ്കിൽ ശരിക്കും അത് പൊങ്ങി വരത്തില്ല. അതുകൊണ്ട് ഒട്ടും വെള്ളമയം കാണാനും പാടില്ല. നല്ല കുഴിയുള്ള ഒരു പാത്രവും എടുക്കുക. നമ്മളതുപോലെ ഉണ്ടല്ലോ ക്രീം മേടിച്ചോണ്ട് വരുമ്പോൾ എന്താണ്, ഞാനുണ്ട് ടോപ്പ് ലൈറ്റിൻ്റെ ക്രീമാണ് മേടിച്ചേക്കുന്നത്. ഇത് ഓൾറെഡി ഫ്രീസറിൽ നിന്നാണല്ലോ നമുക്ക് തരുന്നത്. ഫ്രീസറിനകത്തു നിന്നാണ് നമുക്ക് എടുത്തു തരുന്നത്. അത് നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന് ഫ്രീസറിൽ തന്നെ വെക്കണ്ട. കാരണം നമ്മൾ ഈ കൊണ്ടുവന്ന് അന്ന് തന്നെ ഉണ്ടാക്കേണ്ടത് കൊണ്ട് നമ്മൾ വെളിയിൽ വെക്കുക. ഇതൊരു ചെറിയ ഒരു ലിക്വിഡ് പരുവത്തിലാണ് നമുക്കിത് ആവശ്യമായിട്ട് വരുന്നത്, അല്ലാതെ അങ്ങ് ഐസ് പോലല്ല. അപ്പോൾ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ അന്ന് തന്നെ ഉണ്ടാക്കാനാണെങ്കിൽ ഫ്രിഡ്ജിലും വെക്കണ്ട, ഫ്രീസറിലും വെക്കണം. നമ്മൾ കൊണ്ടുവരുന്ന പാടെ നമ്മൾ വെളിയിൽ തന്നെ വെക്കുക. ഉള്ളവരാണെങ്കിലുണ്ടല്ലോ ഈ ബ്ലേഡ് ഫ്രീസറിൽ കുറച്ചു നേരം വെക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോഴാണ് ഒന്നുകൂടെ നല്ല ഇത് വരുന്നത്. അപ്പോൾ ഇത് ഊരിയിട്ട് ഫ്രീസറിൽ കുറച്ചു നേരം വെക്കാം. നമുക്ക് ഒരു കേക്കൊക്കെ നല്ലവണ്ണം ഡിസൈൻ ചെയ്യാൻ ഈ 500 ഗ്രാമിൻ്റെ ക്രീം മതിയാകും. നല്ലതുപോലെ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും ഇതിനകത്ത്. ഇത് നമ്മൾ പൊട്ടിച്ച് ഈ പാത്രത്തിലേക്ക് ഒഴിക്കുക. കാണാമല്ലോ എല്ലാവർക്കും. ഇത് നല്ലതുപോലെ ഉണങ്ങിയ സ്പൂൺ ഇട്ട് നമ്മൾ ഇതിനകത്തുനിന്ന് മൊത്തം ഇതിലേക്ക് ഒഴിക്കണേ. കേക്കൊക്കെ ഉണ്ടാക്കാൻ മിക്കവർക്കും അറിയാം, ഇതുപോലൊന്നും ആരും ഉണ്ടാക്കത്തില്ലായിരിക്കും അല്ലേ? ഇതൊക്കെ നമുക്ക് നമ്മൾ എന്താ പറയുന്നത്, കൂടിയ സാധനങ്ങളൊന്നും മേടിക്കാതെ നമുക്ക് കേക്കൊന്ന് തിന്നണമെന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തട്ടിക്കൂട്ടാൻ പറ്റുന്ന ഒരു കേക്കാണിത്. ഇപ്പൊ നമ്മൾ എന്ത് കഴിക്കണമെന്ന് ആഗ്രഹിച്ചാലും ഉണ്ടല്ലോ, അന്നേരം പോയി ഒരു 1500 രൂപയുടെ സാധനങ്ങൾ മേടിച്ചോണ്ട് വന്ന് ഉണ്ടാക്കുന്ന ഒരു രീതി ആവരുത്. അങ്ങനെ ഉണ്ടാക്കാൻ പോയാൽ നടക്കത്തില്ല, ജോലികൾ നടക്കത്തില്ല, കഴിക്കുന്നതും നടക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള എന്താ പറയുന്നത് ഒരു നൊടുക്ക് പണികളൊക്കെ കാണിക്കുന്നത്. ഇനി നമുക്ക് ക്രീം ബീറ്റ് ചെയ്യാം.
ഇത് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ കമത്തിയാൽ പോലും ഇത് ഒഴുകാൻ പാടില്ല. അതാണ് ഇതിൻ്റെ പരുവം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അതങ്ങനെ വന്നാൽ പോലും നമുക്ക് ഒരു 10 മിനിറ്റ് ഫ്രീസറിൽ വെച്ചത് കൊണ്ട് ദോഷമൊന്നുമില്ല. ഇതിൻ്റെ പരുവം എന്ന് പറയുന്നത് ഇത് നമ്മൾ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒഴുകരുതെന്നുള്ളതാണ്. മനസ്സിലായോ? ഇതിന് നല്ല മുറുക്കം വേണം. ഈ കേക്കിനുണ്ടല്ലോ നമുക്ക് ഈ ഓരോ ലെയറായിട്ട് മുറിക്കാം. അത് ഒന്നായിട്ട് മുറിക്കാം, ഒന്നായിട്ട് വേണേൽ ചെയ്യാം. അതല്ല ഇത് രണ്ടായിട്ട് മുറിക്കാം, അല്ലെ മൂന്നായിട്ട് മുറിക്കാം. അത് അവനവൻ്റെ സൗകര്യത്തിന് എത്ര ലെയർ വേണോ അത്രയുമായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിങ്ങനെ ലെയറായിട്ട് മുറിക്കുമ്പോൾ പൊട്ടിപ്പോകരുത്. കാരണം കനം കുറയും തോറും അതിൻ്റെ ഇത് നല്ല സോഫ്റ്റ് അല്ലേ, ഇതുണ്ട് എടുത്ത് കാണിക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പം നമ്മളിത് പിന്നെ മുറിക്കുമ്പം ഇത് പൊട്ടിപ്പോകാതെ നമ്മൾ സൂക്ഷിച്ച് വേണം മുറിച്ചെടുക്കാൻ. ഇതുപോലെ നമ്മൾ മുറിച്ചെടുക്കുക. ഇപ്പം ഞാനിവിടെ 2 പീസാക്കി മാറ്റി വെച്ചിട്ടുണ്ട്, കണ്ടോ? ഇനി നമുക്ക് ഇത് കണ്ടോ, ഇതാണ് ടേൺ ടേബിള്. അപ്പോൾ ഈ ടേൺ ടേബിൾ ഇല്ലെന്നോർത്ത് ആരും വിഷമിക്കണ്ട. നമുക്കിതിന് പകരമായിട്ട് ഒരു പാത്രം അങ്ങോട്ട് വെച്ചു, അതായത് ഒരു ചരുവ് അങ്ങോട്ട് കമത്തി വെക്കുക. ഇനിയിപ്പോൾ ടേൺ ടേബിൾ ഇല്ലാത്തവരാണെങ്കിൽ അതിനൊന്നും വിഷമിക്കണ്ട. നമ്മൾ ഇതുപോലൊരു ചരുവ് എടുക്കുക, ചരുവ് എടുത്തിട്ട് അത് കമത്തി വെക്കണം. പിന്നെ ഇതെന്ന് പറയുന്നത് കേക്ക് ബോർഡാണേ. അപ്പം നമുക്കിനിയിപ്പോൾ ഇതും ഇല്ലെന്നോർത്ത് അതും വിഷമിക്കണ്ട. അതിന് നമ്മൾ ഈ പ്ലേറ്റിൻ്റെ പുറത്ത് തന്നെ നമുക്ക് കേക്ക് വെച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊന്നും ഇല്ലെന്നോർത്ത് ആരും വിഷമിക്കണ്ട. ഈ രീതിയിൽ തന്നെ നമ്മൾക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. കമത്തി വെച്ചിട്ട് ഇതുപോലൊരു പ്ലേറ്റ് എടുക്കുക, കണ്ടോ? ഇതുപോലൊരു പ്ലേറ്റ് എടുത്തിട്ട് ആ ചരുവത്തിൻ്റെ മുകളിൽ നമ്മൾ ഇതുപോലെ കമത്തി വെച്ച് കൊടുക്കുക. ഇതേണ്ട, കണ്ടോ? കണ്ടോ? എന്നിട്ട് ഇതുപോലെ കറക്കുക, കണ്ടോ? അപ്പം നമ്മുടെ ഈ ടേൺ ടേബിളിന് തുല്യമായി, കണ്ടോ? ഇതിന് തുല്യമായി. ഇത് കറങ്ങുന്നത് പോലെ തന്നെ നമ്മുടെ പ്ലേറ്റും കറങ്ങുന്നത് കണ്ടോ? ഇനി നമ്മൾ കേക്ക് എടുത്ത് വെക്കുന്നതിന് വേണ്ടി ഇതേണ്ട ഇതുപോലെ ഇച്ചിരി ക്രീം എടുത്തിട്ട് ഇതിൻ്റെ മധ്യത്തിൽ ഒന്ന് പുരട്ടി വെക്കുക. എന്തിനാ ഇത് വെക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ കേക്ക് തെന്നി മാറി പോകാതിരിക്കാൻ വേണ്ടിയാണേ.
ഇപ്പം ഞാൻ എൻ്റെ കേക്ക് രണ്ടായിട്ട് പൊളന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തേതിൽ ഇങ്ങനെയൊക്കെ ചെറിയൊരു മിസ്റ്റേക്ക് പോലൊക്കെ വരുമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ആദ്യം ഇത് വെക്കാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ രണ്ടാമത്തേതിന് ഇത് കുഴപ്പമില്ലല്ലോ, കണ്ടോ. അപ്പോൾ അതിനകത്ത് ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷേ ഇതിനകത്ത് ഇങ്ങനെ ഈ ചെറിയ മുറിച്ചപ്പോൾ ചെറിയ പാടുകളൊക്കെ വന്നതുകൊണ്ട് അതാദ്യം നമ്മൾ ട്രേക്കകത്ത് വെക്കാൻ ശ്രമിക്കണേ. നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ നല്ലതുപോലെ തണുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല സോഫ്റ്റും ജ്യൂസി ആയിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഞാൻ ആഡ് ചെയ്തത് എത്രയാണെന്നുള്ളത്. ഇത് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ നമ്മളിങ്ങനെ കമത്തിയാൽ പോലും ഇത് ഒഴുകാൻ പാടില്ല. അതാണ് ഇതിൻ്റെ പരുവം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അതങ്ങനെ വന്നാൽ പോലും നമുക്ക് ഒരു 10 മിനിറ്റ് ഫ്രീസറിൽ വെച്ചത് കൊണ്ട് ദോഷമൊന്നുമില്ല. ഇതിൻ്റെ പരുവം എന്ന് പറയുന്നത് ഇത് നമ്മൾ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒഴുകരുതെന്നുള്ളതാണ്. മനസ്സിലായോ? ഇതിന് നല്ല മുറുക്കം വേണം. ബീറ്റ് ചെയ്തേക്കുന്ന ക്രീം ഇതിനകത്ത് പുരട്ടാം. നമുക്ക് പറ്റുന്ന അത്രയും ക്രീം ഇതിനകത്ത് ഫില്ല് ചെയ്യാൻ ശ്രമിക്കുക. ഇതിൻ്റെ പുറത്തുണ്ടല്ലോ പിന്നെ മിൽക്ക് മെയ്ഡ് വേണേൽ ചേർക്കാം, അല്ലെങ്കിൽ ചെറി അത് ചേർക്കാം. പിന്നെ ഞാനിവിടെ ചോക്കോ ചിപ്സ് അതാണ് ഇവിടെ ഇരുന്നത്. അപ്പോൾ അത് കുറച്ച് ചേർക്കാം. നമുക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് എന്ത് വേണേലും ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും.
വാരി എടുക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ വാരി എടുത്ത്.
ഇതിപ്പം നമ്മുടെ ഫസ്റ്റ് ലെയർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ചിലവ് ചുരുക്കിയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഈ കേക്കെന്ന് പറയുന്നത്. അപ്പോൾ ആരും ഇതിനകത്തൊന്നും അയ്യോ അത് ചേർത്തില്ലല്ലോ ഇത് ചേർത്തില്ലല്ലോ ഒന്നും പറയണ്ട. നമ്മൾ കേക്ക് ഉണ്ടാക്കുക കഴിക്കുക എന്നുള്ളതാണ്. എന്നാലും ടേസ്റ്റി ആയിരിക്കണം, കാണാനൊരു ഭംഗി വേണം, എല്ലാം വേണം. നമുക്കിതിൻ്റെ പുറത്തേക്ക് അടുത്ത ലെയർ കൂടെ എടുത്ത് വയ്ക്കാം. അടുത്ത ലെയർ കൂടി ഇതിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ട്. അതും അതുപോലെ ഷുഗർ സിറപ്പും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പുറത്തോട്ട് ക്രീം കൊടുക്കാം.
നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഡിസൈനൊക്കെ കൊടുക്കേണ്ടവർക്ക് വേണേ കൊടുക്കാം. ഇതിനാലൊന്നും ഞാൻ ചെയ്യുന്നില്ല, കാരണം ഇതെല്ലാം മധുരമല്ലേ, ഈ ക്രീമെല്ലാം മധുരമായിരുന്നു. നമുക്ക് വീട്ടിൽ നമുക്ക് സ്വയം തിന്നാൻ വേണ്ടി ഉണ്ടാക്കിയത് കൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല. അപ്പം ഇതിനകത്ത് വേണ്ടുന്ന ഡിസൈനൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ചേട്ടാ, ഒരു നൈറ്റ് ഫുള്ള് ഞാൻ കേക്ക് റെഡിയാക്കി വെച്ചിരുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ പ്രത്യേകിച്ച് ഡിസൈനൊന്നും കൊടുക്കുന്നില്ലെന്ന്. എങ്കിലും കേക്കെന്ന് കാണുമ്പോൾ ഇത് ഈ രൂപം അല്ലല്ലോ, വേറൊരു രൂപം കൂടെ ഉണ്ടല്ലോ. ഇപ്പം ഞങ്ങൾ കഴിക്കുന്നില്ലെങ്കിലും നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി മാത്രം ഞാൻ ഇതിൽ ഫ്ലവർ ഉണ്ടാക്കാം. നമ്മൾ പൂവൊക്കെ ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടി ഉണ്ടല്ലോ, തേണ്ട ഇതുപോലെ ഒരു കടയിൽ നിന്നും പൈപ്പിംഗ് ബാഗ് എന്നും പറഞ്ഞ് കിട്ടും. തേണ്ട കണ്ടോ, ഇതുപോലെയാണ് കിട്ടുന്നത്. ഇതിനകത്ത് നമ്മൾ ക്രീം നിറച്ചിട്ട് ഇതേപോലെ ഒരു അച്ചാണ് കിട്ടുന്നത്. ആ അച്ച് അതിൻ്റെ തുമ്പത്ത് വെച്ചിട്ട് ഇതുപോലെ നമ്മൾ ക്രീം ഈ കവറിനകത്ത് നിറയ്ക്കണം. നിറയ്ക്കണമെന്ന് വെച്ചാൽ ഈ കളർ എന്താ വന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ കളർ ചേർത്തിട്ടാണ് അത് വന്നത്, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. ഇനി നമുക്കിത് പൂവാക്കാം.
അത്രേ ഉള്ളൂ ഈ പാട്ട്. മൊത്തം ഒന്ന് വായിക്കാമോ?
ആദ്യം വേറെ വേറെ പേജിലാ, കുഴപ്പമുണ്ടോ?
ആ, ഞാൻ പാടിത്തരാം. അല്ല, ഞാൻ പാടിത്തരാം. 1 2 3 1 2 3.
അപ്പോൾ നമ്മുടെ കേക്കെല്ലാം റെഡി ആയത് എല്ലാവരും കണ്ടല്ലോ. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. മുറിച്ച് നമുക്കൊന്ന് തിന്നാം. എന്താ വേണ്ട. അപ്പം ഞാൻ കേക്ക് മുറിച്ചിട്ടുണ്ട്, കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. അപ്പം ഞാനും തിന്ന് കാണിക്കട്ടെ.
ഇല്ല, പോയി. ആ ആ ആ
സത്യം പറയാലോ, ഞാൻ ഉണ്ടാക്കി കയ്യിൽ നിന്നെല്ലാം പൊഴിക്കുന്നു, ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റാ.
ആ ആ കാലുകൊണ്ട് പോയി, ഭയങ്കരമായിട്ട് പോയി.
വെറും സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് തിന്നാൻ പറ്റിയ പരുവത്തിലുള്ള കേക്കാണ്. കണ്ടോ,
അയ്യോ, എനിക്കറിയാം. എനിക്കറിയാം.
മതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റേതായ രീതിയിലാണ് കേക്ക് ഉണ്ടാക്കി കാണിച്ചത്. നമ്മൾ വലിയ ആഡംബരങ്ങളൊന്നുമില്ലാതെ ചെറിയ രീതിയിൽ എന്നാൽ ടേസ്റ്റി ആയിട്ടും നല്ലതായിട്ടും നമുക്ക് എപ്പോൾ കേക്ക് തിന്നണമെന്ന് തോന്നിയാലും അപ്പോൾ ഉണ്ടാക്കി തിന്നാൻ പരുവത്തില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കാൻ പോയാൽ ഒരു പീസിന് 45 രൂപ 55 രൂപയൊക്കെയാണ് ചെറിയൊരു പീസിന്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.